പേര് ടോണി ജോർജ് എന്നാണ്. ഞാൻ എറണാകുളം ഇടപ്പള്ളിയിൽ നിന്ന് വരുന്നു. എനിക്ക് രണ്ട് സാക്ഷ്യമാണ് പറയാനുള്ളത്. എൻ്റെ സ്ഥലം, കുറച്ച് സ്ഥലമുണ്ടായിരുന്നു. അത് വിൽക്കാൻ ശ്രമിച്ചിട്ട് കുറേ നാളായിട്ട് പോയിരുന്നില്ല. ഉടമ്പടി എടുത്തത് കഴിഞ്ഞ് ഞാൻ ഒരു മാസം കഴിഞ്ഞപ്പോൾ തന്നെ ഒരു വ്യക്തി വന്ന് സ്ഥലം നോക്കുകയും ഇഷ്ടപ്പെടുകയും നല്ല വിലക്ക് അത് വിറ്റുപോവുകയും ചെയ്തു. സാധാരണ ഒരു ആറും നാല് മാസമൊക്കെയാണ് കരാറൊക്കെ ഉണ്ടാകുന്നത്. സദാ ഇത് രണ്ടാഴ്ചക്കുള്ളിൽ ഫുൾ രജിസ്ട്രേഷൻ കഴിഞ്ഞ് പൈസ മൊത്തം കിട്ടുകയും ചെയ്തു. രണ്ടാമതായി എനിക്ക് പറയാനുള്ളത്, എനിക്ക് ആറ് വർഷമായി പൈൽസിൻ്റെ അസുഖമുണ്ടായിരുന്നു. ഞാൻ കുറേ നാളായിട്ട് വേദന അനുഭവിച്ചിരുന്നു. മുട്ടയും ഇറച്ചിയും എല്ലാം കഴിച്ചു കഴിഞ്ഞാൽ ബാത്റൂമിൽ പോകുമ്പോൾ എനിക്ക് ഭയങ്കര വേദനയുണ്ടായിരുന്നു. ഒരു ദിവസം വേദന കൂടിയ സമയത്ത് ഞാൻ ഉടമ്പടി തൈലം തേച്ച് പ്രാർത്ഥിച്ച് അപ്പോൾ തന്നെ എനിക്ക് സൗഖ്യം ലഭിച്ചു. ഒരു മാസം ഞാനത് പൂർണ്ണമായി സൗഖ്യം ലഭിച്ചുവെന്ന് ഞാൻ പരിശോധിച്ചു. എനിക്ക് പൂർണ്ണമായി തന്നെ സൗഖ്യം ലഭിച്ചു. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തിൽ യേശു തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നു. യേശു എന്ന.